നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra. Thalappilly taluk legal service കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് സ്നേഹാലയത്തിൽ വയോനന്മ എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. സ്നേഹാലയം മാനേജിംഗ് ഡയറക്ടർ എ ആർ ആന്റണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വയോജന സംരക്ഷണ നിയമങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് ക്ലാസ് എടുത്തു.
ഞങ്ങൾ വന്നത് താലൂക്ക് നിയമസേവന അതോറിറ്റിയുടെ ആളുകളായിട്ടാണ് ഞങ്ങൾ വന്നത് നിങ്ങളുടെ മുന്നിൽ. സർക്കാർ നിങ്ങൾക്ക് ഒരുപാട് നിയമസഹായങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്ത് ആപത്ത് വന്നാലും നിങ്ങളെ സഹായിക്കാൻ ആര് നിങ്ങളോടൊപ്പം ഉണ്ട്? ദൈവം ഉണ്ട്, സർക്കാരും ഉണ്ട് നിങ്ങളോടൊപ്പം. ആരാണ് നിങ്ങളുടെ കൂടെ? ദൈവമുണ്ട്, സർക്കാരും ഉണ്ട് നിങ്ങളുടെ കൂടെ കേട്ടോ. നിങ്ങൾക്ക് എന്ത് ആപത്ത് വന്നാലും താലൂക്ക് നിയമസേവന അതോറിറ്റി കമ്മിറ്റി അവിടെ പോയാൽ, കോടതിയിൽ പോയാൽ നിങ്ങൾക്ക് എന്തിനും പരിഹാരം നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറ്റും.
പാരാലീഗൽ വളണ്ടിയർ എൽ രഞ്ജുഷ പ്രസംഗിച്ചു. V C V news, Mundathikode.